നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഗാസയിലെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി സഹായിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഗ്രെറ്റ തൻബർഗിൻ്റെ വാർത്തകളാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നത് എങ്കിൽ ഇപ്രാവശ്യം നിറഞ്ഞു നിൽക്കുന്നത് ഗ്രെറ്റയുടെ കാമുകനെക്കുറിച്ചുള്ള വാർത്തകളാണ്. ഗ്രെറ്റയെ ഇസ്രായേൽ നാട് കടത്തിയതിന് ശേഷം അവർ സ്വന്തം രാജ്യമായ സ്വീഡനിലേക്ക് ഫ്രാൻസിൽ നിന്നാണ് വന്നത്. സ്റ്റോക്ക്ഹോം വിമാനത്താവളത്തിൽ വിമാനത്തിൽ നിന്നിറങ്ങിയ ഗ്രെറ്റയെ സ്വീകരിക്കാനായി മുടി നീട്ടി വളർത്തിയ ഒരു ചെറുപ്പക്കാരൻ ഓടിയെത്തുന്നത് ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ഇയാൾ ഗ്രെറ്റയെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കുന്നതിൻ്റെയും മറ്റും ആ ദൃശ്യങ്ങൾ കണ്ട പലരും ഇതാരാണ് എന്ന് തിരക്കുകയായിരുന്നു. മാത്രമല്ല, അവിടെ തടിച്ചുകൂടിയ ജനങ്ങളെ ഒതുക്കി നിർത്തലൊക്കെ തന്നെ ഇയാൾ വലിയൊരു പങ്ക് വഹിച്ചിരുന്നു. ഈ വ്യക്തി ആരാണ് എന്ന് പലരും അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇതാണ് ഗ്രെറ്റയുടെ ആൺസുഹൃത്ത് അല്ലെങ്കിൽ കാമുകൻ എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ 1.5 വർഷമായി ഇരുവരും ഒരുമിച്ചാണ് താമസിക്കുന്നത് എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നത്. ക്രിസ് കെബൺ എന്നാണ് ഈ 22-കാരൻ്റെ പേര്. ഇദ്ദേഹവും ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ്. ഗ്രെറ്റയെ പോലെ തന്നെ സാമൂഹ്യ പ്രവർത്തന രംഗത്തൊക്കെ തന്നെ വളരെ സജീവമായി നിൽക്കുന്ന ഒരാളാണ്. ഗ്രെറ്റയെ പോലെ തന്നെ ഒരു ഇടത്തരം കുടുംബത്തിലെ അംഗമാണ് കെബണും. പല രാജ്യങ്ങളിലും നേരത്തെ അച്ഛനമ്മമാരോടൊപ്പം താമസിച്ചതിന് ശേഷമാണ് ഒടുവിൽ ജന്മനാടായ സ്വീഡനിലേക്ക് ഇദ്ദേഹത്തിൻ്റെ കുടുംബം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കെബൺ സ്ഥിരമായി തന്നെ പരിസ്ഥിതി പ്രവർത്തനങ്ങളിലും മറ്റ് സാമൂഹിക സേവനങ്ങളിലുമൊക്കെ ബന്ധപ്പെട്ട് അതിൻ്റെ ഫോട്ടോഗ്രാഫറായും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഗാസയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഗ്രെറ്റയും കൂട്ടുകാരും ഒക്കെ ചേർന്ന് കടലിൽ നീന്തി കുളിക്കുന്നതിൻ്റെയും മറ്റു ചിത്രങ്ങൾ കെബൺ എടുത്തത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വൈറലായിരുന്നു. മാത്രവുമല്ല, ടൈറ്റാനിക് സിനിമയിലെ ഒരു രംഗത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ കപ്പലിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഫലസ്തീൻ പതാകയുമേന്തി ഗ്രെറ്റ നിൽക്കുന്ന ചിത്രമൊക്കെ കെബൺ പകർത്തിയത് അത് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. പക്ഷേ അപ്പോഴൊന്നും തന്നെ ഈ ഫോട്ടോഗ്രാഫർ ആരാണ് എന്നുള്ള കാര്യം ആരും തിരക്കിയിരുന്നില്ല. പക്ഷേ ഈ ദൗത്യം പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം. ഗ്രെറ്റയും സംഘത്തെയും നടുകടലിൽ വെച്ച് തന്നെ ഇസ്രായേൽ സൈന്യം പിടികൂടുകയും അവരെ അടിയന്തരമായി നാടുകടത്തുകയും ചെയ്തു. കടലിൽ നിന്ന് പിടികൂടിയ ഗ്രെറ്റയും സംഘത്തെയും ഹെലികോപ്റ്ററിൽ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിലെത്തിക്കുകയും അവിടെ നിന്ന് അവരെ നാട് കടത്തുകയുമാണ് ചെയ്തത്. ഗ്രെറ്റയുടേതൊരു നാടകമാണ് എന്നുള്ള ആരോപണവും ഇസ്രായേലിലെ പല ഉന്നത ഉദ്യോഗസ്ഥരും നടത്തിയിരുന്നു. അതിനൊന്നും തന്നെ ഗ്രെറ്റ മറുപടി പറഞ്ഞില്ല. നാട്ടിലേക്കുള്ള വിമാനത്തിൽ ക്ഷീണിച്ച് ഇരിക്കുന്ന ഗ്രെറ്റയുടെ ചിത്രങ്ങൾ പിന്നീട് പുറത്തു വന്നിരുന്നു. ഗ്രെറ്റയ്ക്കൊപ്പം പോയ ചില ആക്ടിവിസ്റ്റുകളാകട്ടെ അവർ ഇപ്പോഴും അവിടെ തന്നെ തുടരുകയാണ്. കാരണം ഇസ്രായേൽ ആവശ്യപ്പെട്ട രേഖകൾ പലതിലും ഒപ്പുവയ്ക്കാൻ അവർ വിസമ്മതിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഗ്രെറ്റ ആകട്ടെ സൈന്യം പിടികൂടിയതിന് തൊട്ട് പിന്നാലെ തന്നെ അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അംഗീകരിച്ച് എത്രയും വേഗം നാട്ടിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചൂണ്ടിക്കാട്ടപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിമാനത്താവളത്തിൽ ഗ്രെറ്റയെ സ്വീകരിക്കാനെത്തിയ ഗിബൺ ധരിച്ചിരുന്നത് ഫലസ്തീൻകാരുടെ കെഫിയ ആണ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇവരെല്ലാവരും തന്നെ ഫലസ്തീൻ അനുകൂലികളാണെന്നും ഗാസ പ്രേമികളാണെന്നുമൊക്കെയുള്ള ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഒരു ചിത്രം കൂടുതൽ ശ്രദ്ധേയമാകുന്നത്. രണ്ടുപേരും സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഭാവി പരിപാടി ഇട്ടിരിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഗ്രെറ്റയും സംഘത്തെയും ഇസ്രായേൽ സൈന്യം പിടികൂടിയതിൻ്റെ പശ്ചാത്തലത്തിൽ കെബൺ ഒറ്റയ്ക്ക് സ്വീഡനിൽ ഒരു പ്രതിഷേധ പ്രകടനമൊക്കെ തന്നെ നടത്തിയിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ലണ്ടനിൽ ഒരു ഹോട്ടലിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൻ്റെ പേരിൽ ഗ്രെറ്റയെയും കാമുകനെയും പോലീസ് അന്ന് പിടികൂടിയിരുന്നു. രണ്ടുപേരുടെയും പേരിൽ കേസെടുത്തിരുന്നു. എങ്കിലും പിന്നീട് കോടതി ഇവരെ കുറ്റക്കാരല്ലെന്ന് കണ്ട് വിട്ടയക്കുകയായിരുന്നു.